വീട് നിർമ്മിക്കാൻ അനുയോജ്യമായ ഒരു സ്ഥലം വിൽപ്പനയ്ക്കായി വന്നിട്ടുണ്ട്. പതിനാല് സെന്റ് സ്ഥലമാണ് ഇത്. ചടയമംഗലം പോരേടം റൂട്ടിൽ കലയം ജംഗ്ഷനിൽ നിന്നും റൈറ്റിലേക്ക് കാണുന്ന റോഡാണ്. ഈ റോഡിൽ നിന്നും ഒരു മുപ്പത് മീറ്റർ മാറിയാണ് ഈ ഒരു വസ്തു ഉള്ളത്. കോൺക്രീറ്റ് റോഡിന്റെ സൈഡിലായിട്ടാണുള്ളത്. കലയം ജംഗ്ഷനിൽ നിന്നും മൊത്തത്തിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് പോകാനുള്ള ദൂരം മുന്നൂറ് മീറ്റർ മാത്രമാണ്. അത്രയും അടുത്തായി മെയിൻ റോഡിൽ നിന്നും ചടയമംഗലം പോരേടം റോഡിൽ നിന്നും മുന്നൂറ് മീറ്റർ മാറി ഈ വലിയ റോഡിൽ നിന്നും മുപ്പത് മീറ്റർ മാറിയാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഈ പ്രോപ്പർട്ടി പതിനാല് സെന്റാണ്. ഇത് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് ഒരു ലക്ഷം രൂപ വീതമാണ്. നെഗോഷ്യബിളായിട്ടുള്ള വിലയാണ്. ചെറിയ ഒരു വ്യത്യാസം വരുത്താം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പരുമായി ബന്ധപ്പെടുക. തൊട്ടടുത്തൊക്കെ ഒത്തിരി നല്ല വീടുകളും നല്ല താമസക്കാരും ഒക്കെ ഉള്ള ഏരിയയാണ്. സ്ക്വയർ ഫ്ലോട്ടാണ്. ആവശ്യമുള്ളവർ ഈ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതാണ് കോൺക്രീറ്റ് റോഡ്. ഈ റോഡ് നേരെ നോക്കുന്നത് മെയിൻ റോഡാണ്. ആ മെയിൻ റോഡിൽ നിന്ന് ഇത്രയും ദൂരം മാത്രമാണുള്ളത്. എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.